പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അയോധ്യയിലെത്തുകയാണ്. 15,700 കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം രാജ്യത്തിന് സമർപ്പിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ പ്രധാന പരിപാടി. അയോധ്യാധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തുന്നത്. 22-നാണ് Ayodya യുടെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ. അതിനു മുമ്പ് അതിൻ്റെ ഓളമുണ്ടാക്കുന്നതിന് വേണ്ടി രണ്ടാഴ്ച മുമ്പ് തന്നെ ബാക്കി പരിപാടികൾ ആസൂത്രണം ചെയ്യാനും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടാനും പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഉദ്ഘാടനം, വിമാനത്താവളത്തിൻ്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും. നോബിൾ, നോക്കൂ, 22-ാം തീയതിയാണ് പ്രതിഷ്ഠാദിനം. എങ്കിൽ പോലും അതിനു മുമ്പ് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടാൻ പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശിച്ചിരുന്നു. BJPക്ക് 50% വോട്ട് ഉയർത്തുക എന്നുള്ളതാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ തന്നെ യഥാർത്ഥത്തിൽ ഈ റോഡ് ഷോ സംഘടിപ്പിക്കുന്നതിലൂടെ ഇന്ന് മുതൽ തന്നെ BJPയുടെ പ്രചാരണ പരിപാടികൾ ആരംഭിക്കുകയായി Ayodya യുമായി ബന്ധപ്പെട്ട്.
നികേഷ്, Ayodya ക്ഷേത്ര പ്രതിഷ്ഠ 22-നാണെങ്കിലും BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ് Ayodya യിൽ എന്ന് വേണമെങ്കിൽ പറയാം. പ്രധാനമായും 15,700 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ 11,100 കോടി രൂപ Ayodya യുമായി ബന്ധപ്പെട്ട വികസന പദ്ധതികളും 4,600 കോടി രൂപ ഉത്തർപ്രദേശ് മൊത്തത്തിലുള്ള വികസന പദ്ധതികളുമാണ്. എന്താണെങ്കിലും Ayodya യാണ് തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരണ ആയുധം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇതിൽ പ്രചാരണം ആരംഭിക്കാൻ നേരത്തെ പ്രധാനമന്ത്രി നേതൃയോഗത്തിൽ നേതാക്കൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ മോദി ഇങ്ങോട്ട് എത്തുന്നത്, Ayodya യിലേക്ക് എത്തുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. മഹർഷി വാൽമീകി വിമാനത്താവളം ഇന്നിപ്പോൾ രാജ്യത്തിന് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ Ayodya ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യും. പിന്നാലെ നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനവും ഇന്നിപ്പോൾ നടക്കുന്നുണ്ട്. 2 അമൃത് ഭാരത് ട്രെയിനുകൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, 6 വന്ദേ ഭാരത് ട്രെയിനുകൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ Ayodya ക്ഷേത്രത്തിലേക്കുള്ള റോഡ് അത് നവീകരിച്ച് 4 വരി പാതയാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2180 കോടി രൂപയുടെ ഗ്രീൻഫീൽഡ് ടൗൺഷിപ്പും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. അത്തരത്തിൽ വലിയ ഉദ്ഘാടനങ്ങളാണ് ഇന്നിപ്പോൾ അവിടെ നടക്കാനിരിക്കുന്നത്. ഇതിനിടയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എയർപോർട്ടിലേക്കുള്ള ദൂരം റോഡ് ഷോയാണ് പ്രധാനമന്ത്രി നടത്തുന്നത്. അതിനുശേഷം 1 മണിക്ക് ശേഷം മഹാറാലിയും ഇന്നിപ്പോൾ Ayodya യിൽ നടക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് BJP തുടക്കം കുറിക്കുകയാണ് എന്ന് പറയാൻ കഴിയും. Ayodya തന്നെ ഉയർത്തിക്കൊണ്ടുള്ള പ്രചരണമായിരിക്കും നടക്കുക. വിശ്വാസവും അതോടൊപ്പം തന്നെ ആചാരവും അപ്പുറം തന്നെ ഒപ്പം തന്നെ വികസനം കൂടി ഉണ്ട് എന്ന് തെളിയിക്കുന്നത് കൂടിയായിരിക്കും ഇന്നത്തെ പ്രചാരണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയും വലിയ പദ്ധതികളാണ് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. എന്താണെങ്കിലും BJPയെ സംബന്ധിച്ചിടത്തോളം Ayodya പ്രതിഷ്ഠ ചടങ്ങിലേക്ക് എത്തുമ്പോൾ കൂടുതൽ സജീവമായി തന്നെ ഈ വിഷയത്തെ ചർച്ചയാക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. ആ ചർച്ചകൾക്ക് പ്രധാനമന്ത്രിയുടെ റാലിയും ഒപ്പം ഈ ഉദ്ഘാടനവും ഒക്കെ ഗുണം ചെയ്യും എന്നും BJP വിലയിരുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നത്തെ ദിവസം തന്നെ ഇവിടെ ഒരു പ്രചരണത്തിനായി തിരഞ്ഞെടുക്കുകയും ചെയ്ത്. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ വിഷയം ശക്തമായി തന്നെ ഉയർത്തിക്കൊണ്ടായിരിക്കും.
വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിഷയമായി Ayodya മാറ്റാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാനും കഴിഞ്ഞു എന്നുകൂടി നമ്മൾ എടുത്തു പറയണം. എന്താണെങ്കിലും പ്രധാനമന്ത്രി ഇന്നിപ്പോൾ വലിയ പദ്ധതികൾക്കാണ് Ayodhya യിൽ തുടക്കം കുറിക്കുന്നത്. അത് തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ രീതിയിൽ തന്നെ ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയാണ് BJPക്ക് ഉള്ളത്.